ശരിക്കും പറഞ്ഞാൽ സംശയരോഗം കാരണമായിരുന്നു ഭർത്താവ് കലയെ വെട്ടി കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിലിട്ട് ശരീരം നശിച്ചു പോകാനായി രാസവസ്തുക്കൾ ഉപയോഗിച്ചതടക്കം. ഇത്രയും അധികം ബുദ്ധി അയാൾക്കുണ്ടായിരുന്നു എന്ന് പോലും ചിന്തിക്കുകയാണ് എല്ലാവരും. ഇത്രയും അധികം കാര്യങ്ങൾ അയാൾ ചെയ്തു കൂട്ടി എന്ന് വിശ്വസിക്കാൻ പോലും ആകാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. എന്നാൽ അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടൽ സംഭവിച്ചിരിക്കുന്നത് കലയുടെ പ്രിയപ്പെട്ട കുടുംബത്തിനാണ്. കല മറ്റൊരാളുമായി പോയതാണെന്നറിഞ്ഞ് അവളെ ഒരുപാട് ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവൾ കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് പോയതാണെന്ന് ഇയാൾ പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ വേദനപ്പെട്ടിട്ടുണ്ട്. അവളെ മനസ്സറിഞ്ഞ് ഞാൻ ഒരുപാട് ശപിച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ കുട്ടിയെ കൊന്നതാണ് എന്നറിയുമ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നുന്നു എന്നാണ് ഇപ്പോൾ കലയുടെ സഹോദരൻ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എന്റെ പെങ്ങൾ ജീവനോടെ ഇല്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. കൂടുതൽ പ്രതികൾ ഉണ്ട് എന്ന സംശയമാണ് ഇപ്പോൾ സഹോദരൻ ഉന്നയിക്കുന്നത്. കലയും ഭർത്താവ് അനിലും ആദ്യം വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെ സെപ്റ്റിക് ടാങ്കും തുറന്നു പരിശോധിക്കണമെന്നും സുരേഷ് കുമാറിനെയും സന്തോഷിനെയും ഒഴിവാക്കിയതെന്തിനെന്നും പോലീസിന് വ്യക്തമാക്കിയിട്ടില്ല.